ലോക്‌സഭാ തെരഞ്ഞെടുപ്പിനുള്ള അവസാനഘട്ട പ്രചരണം പുരോഗമിക്കവേ മാധ്യമങ്ങൾ സ്വകാര്യ ഏജൻസികൾക്കൊപ്പം നടത്തുന്ന തെരഞ്ഞെടുപ്പ് സർവേകൾ പുറത്തുവരികയാണ്. ദേശീയ തലത്തിൽ നടന്ന മിക്ക സർവേകളും NDA വീണ്ടും അധികാരത്തിലെത്തുമെന്നാണ് പ്രവചിക്കുന്നത്. ഇന്ത്യാ സഖ്യത്തിന് ദക്ഷിണേന്ത്യയിൽ മാത്രമായിരിക്കും മേൽക്കൈ ലഭിക്കുകയെന്നും സർവേ ഫലങ്ങൾ വ്യക്തമാക്കുന്നു. കേരളത്തിൽ BJP account തുറക്കുമെന്ന് ചില സർവേകൾ പറയുമ്പോൾ പതിവ് പോലെ ഇക്കുറിയും നേട്ടമുണ്ടാക്കാൻ കേന്ദ്രം ഭരിക്കുന്ന പാർട്ടിക്ക് സാധ്യമല്ലെന്ന് വിലയിരുത്തലുകളുമുണ്ട്. കേരളത്തിൽ LDF UDF പോരാട്ടമാണ് നടക്കുന്നത്. ചില മണ്ഡലങ്ങളിൽ ത്രികോണ മത്സര പ്രതീതിയുണ്ടാക്കാൻ BJPക്ക് കഴിയുന്നു. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഇടതു വലത് മുന്നണികൾക്ക് സംസ്ഥാനത്ത് തുല്യ സാധ്യതയാണുള്ളത്. കഴിഞ്ഞ ദിവസങ്ങളിലായി പുറത്തുവന്ന 24 ചാനൽ സർവേ ഫലം ആണ് രാഷ്ട്രീയ വൃത്തങ്ങളിലെ പ്രധാന ചർച്ചാ വിഷയം. ചില മണ്ഡലങ്ങളിൽ വമ്പൻ അട്ടിമറികൾ ഉണ്ടാകുമെന്നാണ് സർവേ ഫലം സൂചിപ്പിക്കുന്നത്. അതിലൊന്നാണ് chalakkudy, മറ്റൊന്ന് mavelikkarayum. രണ്ട് മണ്ഡലങ്ങളും congress ഇന്റെ കുത്തക മണ്ഡലങ്ങളാണെന്ന് പറയാം. ഇവിടെ എതിരാളികൾക്ക് ജയിക്കുക എളുപ്പമല്ല. എന്നാൽ ഇത്തവണ സ്ഥാനാർത്ഥി മികവിലൂടെ ഇടതുമുന്നണി ജയിക്കുമെന്നാണ് പ്രവചനം. chalakkudyയിൽ ഇക്കുറി മുൻ വിദ്യാഭ്യാസ മന്ത്രി C രവീന്ദ്രനാഥിനെയാണ് CPM സ്ഥാനാർത്ഥിയാക്കിയത്. മണ്ഡലത്തിലെ സിറ്റിംഗ് MP ആയ ബെന്നി ബെഹനാനാണ് എതിരാളി. BJPക്ക് കാര്യമായ സ്വാധീനമില്ലാത്ത മണ്ഡലത്തിൽ KM ഉണ്ണികൃഷ്ണനാണ് ഇത്തവണ സ്ഥാനാർത്ഥി. LDFും UDFും നേർക്കുനേർ പോരാട്ടത്തിനിറങ്ങുന്ന മണ്ഡലം കൂടിയാണിത്. 2004 തെരഞ്ഞെടുപ്പിൽ PC ചാക്കോയെ ഇടതുപക്ഷ സ്ഥാനാർത്ഥിയായിരുന്ന ഇന്നസെന്റ് അട്ടിമറിച്ച മണ്ഡലമാണിത്. എന്നാൽ 2019 വമ്പൻ ഭൂരിപക്ഷത്തിൽ ബെന്നി ബെഹനാൻ ജയിച്ചു കയറി. 1 ലക്ഷത്തിലധികം വോട്ടുകൾക്ക് ബെന്നി ബെഹനാൻ ജയിച്ച മണ്ഡലം ഇക്കുറി C Ravindranath നേരിയ ഭൂരിപക്ഷത്തിൽ ജയിക്കുമെന്നാണ് ചാനൽ സർവേ ഫലം. മികച്ച വിദ്യാഭ്യാസ മന്ത്രി എന്ന നിലയിലും രാഷ്ട്രീയത്തിനപ്പുറത്ത് ജാതിമത ഭേദമില്ലാതെ വോട്ടുകൾ ആകർഷിക്കാൻ കഴിവുള്ള വ്യക്തിപ്രഭാവം എന്ന നിലയിലും രവീന്ദ്രനാഥിനെ chalakkudyയിലെ ജനങ്ങൾ ജയിപ്പിച്ചാൽ അതിശയിക്കാനില്ല. എന്നാൽ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അത് സാധ്യമാണോ എന്നത് തെരഞ്ഞെടുപ്പിന് ശേഷം മാത്രമേ വ്യക്തമാവുകയുള്ളൂ. mavelikkarayയിലെ സർവേ ഫലവും ജനങ്ങളെ അമ്പരപ്പിക്കുന്നതാണ്. UDFന് വൻ ആധിപത്യമുള്ള മണ്ഡലങ്ങളിലൊന്നാണ് mavelikkarayum. 2004 CS സുജാതയിലൂടെ CPM ഈ മണ്ഡലത്തിൽ അട്ടിമറി ജയം നേടിയിരുന്നു. സമാന രീതിയിൽ ഒരു ഫലം ഈ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാകുമെന്ന വിലയിരുത്തലുകൾക്ക് പല കാരണങ്ങളുമുണ്ട്. 2009 മുതൽ തുടർച്ചയായി 3 തവണ കൊടിക്കുന്നിൽ സുരേഷ് ജയിച്ച മണ്ഡലമാണിത്. ഇത്തവണയും കൊടിക്കുന്നിൽ തന്നെയാണ് സ്ഥാനാർത്ഥി. മണ്ഡലത്തിലെ വികസന മുരടിപ്പും congress ഇനകത്തെ പടലപ്പിണക്കവും ഇക്കുറി കൊടിക്കുന്നിലിന് എതിരാകുമെന്ന് നേരത്തെ തന്നെ പ്രചാരണമുണ്ടായിരുന്നു. ഇതുതന്നെയാകാം സർവേ ഫലത്തിലും പ്രകടമായത്. ഇടതു സ്ഥാനാർത്ഥിയായ CPI യുവ നേതാവ് CA അരുൺകുമാറിനുള്ള ജനപിന്തുണയും കൊടിക്കുന്നിലിന് കാര്യങ്ങൾ എളുപ്പമാക്കില്ല. 2019 തരംഗത്തിനിടയിലും കൊടിക്കുന്നിലിന് 60,000-ത്തിലധികം വോട്ടുകൾക്ക് മാത്രമാണ് ഇവിടെ ജയിക്കാനായത്. അതേസമയം BJP വലിയ നേട്ടമുണ്ടാക്കുകയും ചെയ്തു. BJP ഇത്തവണയും വോട്ട് ശതമാനം വർദ്ധിപ്പിച്ചാൽ അരുൺകുമാർ അട്ടിമറി ജയം നേടിയേക്കാം. ചാനൽ സർവേ ഫലിച്ചാൽ കേരളത്തിൽ ഇത്തവണയും കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലെ സമാന സ്ഥിതിയാകുമെന്ന് കരുതുന്ന rahulgandhiയെ പോലും ഞെട്ടിക്കുന്നതാകും അത്. രാഹുൽ തരംഗം ഇക്കുറി ഉണ്ടാകില്ലെന്ന് ഏറെക്കുറെ ഉറപ്പാണ്. എന്നാൽ ഒരു ഇടത് തരംഗത്തിലേക്ക് കാര്യങ്ങൾ എത്തിയാൽ സംസ്ഥാനത്തെ congress ഇനകത്ത് വലിയ അഴിച്ചുപണി പ്രതീക്ഷിക്കാം.